നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ആശമാരുടെ സമരം പുതിയ ഘട്ടത്തിലേക്ക് മാറുന്നു. മെയ് 5 മുതൽ ആശമാരുടെ രാപ്പകൽ യാത്രയ്ക്ക് തുടക്കമാകും. കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് നടക്കുന്ന രാപ്പകൽ യാത്ര ജൂൺ 17-ന് തലസ്ഥാനത്തെത്തും.
സർക്കാരിന്റെ നിലപാടിൽ അങ്ങേയറ്റം പ്രതിഷേധിച്ചുകൊണ്ട് ജനങ്ങൾ സംസ്ഥാനത്തെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വൻ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തണമെന്ന അഭ്യർത്ഥനയുമായി ഞങ്ങൾ ജനങ്ങളുടെ അടുത്തേക്ക് പോവുകയാണ്. ഇവിടെ നടക്കുന്ന രാപ്പകൽ സമരവും അതേപോലെ അനിശ്ചിതകാല നിരാഹാര സമരവും ഇവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ വരുന്ന മെയ് 5 മുതൽ കാസർഗോഡ് നിന്നും ഒരു യാത്ര ആരംഭിക്കുകയാണ്. അതായത് ആശമാരുടെ രാപ്പകൽ സമരയാത്ര. ആശമാരുടെ രാപ്പകൽ സമരയാത്ര സഞ്ചരിക്കുന്ന രാപ്പകൽ സമരം എന്ന രീതിയിൽ കാസർഗോഡ് നിന്നും ആരംഭിച്ച് തിരുവനന്തപുരത്ത് ജൂൺ 17-ന് എത്തിച്ചേരുന്ന വിധത്തിൽ അത് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഈ സമര യാത്ര പുരോഗമിച്ച് മുന്നോട്ട് പോകുന്നു. ഈ യാത്രയെ നയിക്കുന്നത്, അത് നേതൃത്വം നൽകുന്നത് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമതി MA. Bindu ആയിരിക്കും അതിന്റെ ഈ യാത്രയുടെ ക്യാപ്റ്റൻ. ശ്രീ MA. Bindu നയിക്കുന്ന ഈ സമരയാത്ര ജൂൺ 17-ന് തിരുവനന്തപുരത്ത് എത്തിച്ചേരും.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്നുവരുന്ന അനിശ്ചിതകാല സമരത്തിന്റെ 71-ാം ദിനത്തിലും നിരാഹാര സമരത്തിന്റെ 33-ാം ദിനത്തിലും ആശമാർക്കായി വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും വേതന വർധനവും മറ്റ് ആനുകൂല്യങ്ങളും അനുവദിച്ച പഞ്ചായത്ത് പ്രതിനിധികൾക്കും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾക്കും സെക്രട്ടേറിയറ്റിന് മുന്നിൽ വെച്ച് സ്വീകരണം നൽകി. പരിപാടി ഫാദർ യൂജിൻ പെരേര ഉദ്ഘാടനം ചെയ്തു.
സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരം ചെയ്യുന്ന നമ്മുടെ സഹോദരിമാര്, അവർ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പികൾ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉയർത്തിപ്പിടിച്ച ക്ഷേമരാഷ്ട്രം. ഒരു ക്ഷേമരാഷ്ട്രത്തിൽ ന്യായമായ വേതനം, അത് ഒരു ക്ഷേമരാഷ്ട്രത്തിന്റെ മുഖ്യ ഘടനയാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ ആരോഗ്യ പരിപാലകരായ ആശാവർക്കർമാർ ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ സ്തുത്യർഹമാണ്. ഈ സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിൽ നിൽക്കുന്ന അടിത്തട്ടിൽ നിൽക്കുന്ന കുടുംബങ്ങളുടെയും ആളുകളുടെയും അമ്മമാരുടെയും കുട്ടികളുടെയും രോഗാവസ്ഥയിൽ കഴിയുന്ന ആളുകളുടെയും ഒക്കെ ആശാ കേന്ദ്രമാണ് ഈ ആശാവർക്കർമാർ. നമ്മുടെ സമൂഹത്തിന്റെ പിന്തുണയിൽ നിൽക്കുന്ന പൊതുസമൂഹത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുവാനായിട്ട് ജീവൻ ഹോമിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ ആശാവർക്കർമാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ ഈ പോരാട്ടം ലോകം അംഗീകരിക്കും. ഇതിനകം തന്നെ ലോകമാധ്യമങ്ങളൊക്കെ നിങ്ങളെയൊക്കെ അംഗീകരിച്ചു കഴിഞ്ഞു. ന്യായമായ സമരമാണ്, നീതിക്ക് വേണ്ടിയുള്ള സമരമാണ്. ആ സമരം മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ന്യായമായ അവകാശങ്ങൾ നേടിക്കൊടുക്കുവാൻ ഭരണാധികാരികൾ മുന്നോട്ട് വരണം എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. ആ സമീപനം നമ്മുടെ ഭരണാധികാരികൾ എത്രയും വേഗം സ്വീകരിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നല്ല ദിവസത്തിൽ ഈ പഞ്ചായത്ത് ഭാരവാഹികളെയൊക്കെ അഭിനന്ദിക്കുമ്പോൾ അവർക്കൊക്കെ നമ്മുടെ എല്ലാവരുടെയും പേരിൽ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. നന്ദി.
കേരളത്തിലെ വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും നിന്നുള്ള ഭരണസമിതി പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു.